കേരള കോൺഗ്രസ് ജനസമ്പർക്ക യാത്രയ്ക്ക് കടുത്തുരുത്തിയിൽ ഉജ്ജ്വല തുടക്കം. കേരള കോൺഗ്രസിന്റെ ഭവന സന്ദർശനം, പാർട്ടി ഫണ്ട് ശേഖരണം തുടങ്ങിയവ ഉൾപ്പെടെയാണ് കടുത്തുരുത്തി നിയോജകമണ്ഡലം ക്യാമ്പയിൻ ഇന്ന് വൈകിട്ട് 3 മണിക്ക് കടുത്തുരുത്തിയിൽ ആരംഭിച്ചത്. പൊതുസമ്മേളനത്തിൽ മാഞ്ഞൂർ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. മോൻസ് ജോസഫ് MLA, Francis George MP, advocate Joy Abraham, Appu John Joseph, E J. Augusthy, K F. Varghese, Reji Cherian, professor Graciyamma Mathew, Thomas Kannanthara, Stephen Paraveli, Mary Sebastian, Kerala Congress Kottayam ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് ഒഴുകയിൽ എന്നിവർ സംസാരിച്ചു.
UDF നേതൃത്വത്തിൽ നിന്ന് നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പല കാര്യങ്ങളും സൂചിപ്പിച്ചു. പക്ഷേ ഞാൻ ആകാശത്തേക്ക് നോക്കുമ്പോൾ മാനത്ത് കാണുന്ന ഒരു മിന്നൽ പ്രളയം, പാലായിൽ നിന്നിങ്ങോട്ട് തൊടുത്തുവിട്ടിരിക്കുന്ന ഒരു മിസൈലുണ്ട്. അതിങ്ങനെ ഇടയ്ക്ക് ആകാശത്ത് വന്ന് കടുത്തുരുത്തിയുടെ മേലാപ്പിൽ വന്ന് ഇടയ്ക്ക് വട്ടം കറങ്ങി തിരിച്ചു പോകുന്നതും കാണുന്നുണ്ട്. ഇതുവരെ നിലം തൊട്ടില്ല. നിലം തൊടാൻ നമ്മൾ അനുവദിക്കില്ല. ആ മിസൈലിനെ തകർക്കാൻ മിസൈൽ, വേധ മിസൈൽ, അതിവേഗ മിസൈൽ നമ്മുടെ കയ്യിലുണ്ട്. പാലാക്കാര്.